പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. സിനിമാ പ്രേമികൾക്കായി സിനിമാ ടാക്കീസ് ചർച്ച ചെയ്യുന്നു വല്യേട്ടനെ കുറിച്ച്. വല്യേട്ടൻ വീണ്ടും നമ്മളെ കാണാനെത്തുന്നു. വീഡിയോ പങ്കുവെച്ച് മമ്മൂക്ക, ഏറ്റെടുത്ത് ആരാധക സമൂഹം. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച മാസ് ആക്ഷൻ ത്രില്ലറുകളിലൊന്നായ മമ്മൂട്ടി ചിത്രം വല്യേട്ടൻ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ്. ഇപ്പോഴിതാ മമ്മൂക്ക തന്നെ നേരിട്ട് ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. വല്യേട്ടൻ സിനിമ റിലീസായപ്പോൾ ഒരുപാട് പേർ തിയേറ്ററിലും ടിവിയിലുമൊക്കെ കണ്ടതാണ്. അതിനേക്കാൾ കൂടുതൽ ദൃശ്യഭംഗിയോടുകൂടി, ശബ്ദ ദൃശ്യഭംഗിയോടുകൂടി വീണ്ടും വല്യേട്ടൻ നിങ്ങളെ കാണാനെത്തുകയാണ്. മമ്മൂക്ക വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്. 2000 സെപ്റ്റംബർ 10-ന് റിലീസ് ചെയ്ത വല്യേട്ടൻ ആ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ഒരുക്കിയ ചിത്രം അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് റീ റിലീസിന് ഒരുക്കുന്നത്. മാറ്റ്നി now ആണ് 4K ദൃശ്യമികവോടെയും ഡോൾബി ശബ്ദ സാങ്കേതിക വിദ്യയോടെയും വെള്ളിത്തിരയിലേക്ക് തിരിച്ചെത്തിക്കുന്നത്. 4K Dolby അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത് വീണ്ടും വല്യേട്ടൻ തിയേറ്ററിൽ പ്രദർശനത്തിലെത്തുമ്പോൾ മലയാള സിനിമാ പ്രേമികൾക്ക് അത് മറക്കാനാവാത്തതും ഗൃഹാതുരത്വമുണർത്തുന്നതുമായ അനുഭവം കൂടിയാവുമെന്ന് തീർച്ചയാണ്. മമ്മൂട്ടിയുടെ അറയ്ക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രത്തെ ആരാധകർ ഏറെ ആവേശത്തോടെയാണ് വീണ്ടും കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ റീ റിലീസ് പോസ്റ്ററിന് വൻ വരവേൽപ്പാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ലഭിച്ചത്. തീർച്ചയായും സിനിമാ പ്രേമികൾ നിർബന്ധമായും തിയേറ്ററിൽ തന്നെ പോയി വല്യേട്ടൻ കാണുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളുമെല്ലാം അറിയിക്കുക. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.